pahalgam, ആട്ടിടയന്മാരുടെ താഴ്വര. ഹിമാലയൻ പർവ്വതനിരകൾക്കുള്ളിൽ പച്ചപ്പുൽമേടുകളും നദികളും പൈൻമരങ്ങളും കൊണ്ട് സമൃദ്ധമായ ഇടം. ലിഡർ നദിയുടെ തീരത്ത് ഏഴായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഈ ഹിൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ശ്രീനഗറിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ ദൂരെയുള്ള പഹൽഗാമിലേക്കുള്ള യാത്രയിൽ ആപ്പിൾ തോട്ടങ്ങളും കുങ്കുമപ്പൂ പാടങ്ങളും ക്രിക്കറ്റ് ബാറ്റ് ഫാക്ടറികളും കാണാം. രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള ഭക്തരെ ആകർഷിക്കുന്ന പ്രസിദ്ധമായ അമർനാഥ് യാത്രാ തീർത്ഥാടനത്തിലേക്കുള്ള കവാടം കൂടിയാണ് ഈ നഗരം. ചന്ദൻവാരിയും ആരു, ബതാബ്, ബൈസരൻ തായ്വരകളും ഇവിടെ സഞ്ചാരികൾക്ക് കൂടുതൽ പ്രിയങ്കരമാക്കുന്നു. പഹൽഗാമിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള മിനി സ്വിറ്റ്സർലാൻഡിലേക്ക് കാൽനടയായോ കുതിരസവാരിയായോ വേണം എത്തിച്ചേരാൻ. ബജറംഗി ഭായ്ജാൻ, ജബ് തക് ഹേ ജാൻ തുടങ്ങിയ ഹിന്ദി സിനിമകളുടെ പല ഭാഗങ്ങളും ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെയാണ്. അക്ഷരാർത്ഥത്തിൽ സഞ്ചാരികൾക്ക് ദൃശ്യവിരുന്നൊരുക്കുന്ന പറുദീസ. എന്നാൽ അറിയപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല പഹൽഗാം, ദുരന്ത ഭൂമി കൂടിയാണ്. വനങ്ങളാൽ ചുറ്റപ്പെട്ട കാൽനടയായോ കുതിരപ്പുറത്തോ മാത്രം എത്തിച്ചേരാൻ പറ്റുന്ന ഈ പുൽമേട്ടിൽ മുമ്പും ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വർഷം രണ്ടായിരത്തിൽ പഹൽഗാമിലെ അമർനാഥ് ബേസ് ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണമാണ് ഇതിൽ ഏറ്റവും വലുത്. അന്നത്തെ ഭീകരാക്രമണത്തിൽ മുപ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. അറുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വർഷം രണ്ടായിരത്തി ഒന്നിൽ അമർനാഥ് തീർത്ഥാടകരെ ലക്ഷ്യമിട്ട് വീണ്ടും ഭീകരാക്രമണം നടന്നു. പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. തൊട്ടടുത്ത വർഷവും ദുരന്തം ആവർത്തിച്ചപ്പോൾ മരണം പതിനൊന്ന്. രണ്ടായിരത്തി പതിനേഴിലും പഹൽഗാമിൽ ഭീകരവാദികൾ രക്തം ചിന്തി. അന്ന് എട്ട് തീർത്ഥാടകരാണ് കൊല്ലപ്പെട്ടത്. അതിനുശേഷം മേഖലയിൽ കാര്യമായ ആക്രമണ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. കഴിഞ്ഞ മെയ് മാസത്തിലാണ് പിന്നീട് ഭീകരാക്രമണം ഉണ്ടായത്. അന്ന് രാജസ്ഥാനിൽ നിന്നുള്ള വിനോദസഞ്ചാരികളായ ദമ്പതികളാണ് കൊല്ലപ്പെട്ടത്. ഇപ്പോൾ ഒരിക്കൽ കൂടി രണ്ടായിരത്തിലെ ഭീകരാക്രമണത്തെ ഓർമ്മിപ്പിക്കും വിധമുള്ള സംഭവവികാസങ്ങൾക്കാണ് പഹൽഗാം സാക്ഷ്യം വഹിച്ചത്. ഒരിക്കൽ കൂടി പഹൽഗാം പുൽമേടുകൾ രക്തക്കളമായിരിക്കുന്നു. ലിഡർ നദിയുടെ തീരത്ത് കണ്ണീർ നനവ് പടർന്നിരിക്കുന്നു.